പോകാം. ബാർക്കോഴ വിവാദത്തിൽ കൂടുതൽ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. WhatsApp ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം അയച്ച മറ്റ് ബാറുടമകളെയും ഇന്ന് ചോദ്യം ചെയ്യും. ബാർ അസോസിയേഷൻ ഭാരവാഹികളുടെ മൊഴിയും എടുക്കും. ഇതിൻ്റെയും വിവരങ്ങൾ ഡി ബിനോയ് ആണ് നൽകുന്നത്. എന്തായിരുന്നാലും ബാറുടമകൾ, പ്രത്യേകിച്ച് ബാർക്കോഴയുമായി ബന്ധപ്പെട്ട ഈ ശബ്ദ സന്ദേശം പുറത്തെത്തിയതോടുകൂടി, ഇടുക്കിയിൽ നിന്നുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തെത്തിയത്. അതോടുകൂടി വലിയ അർത്ഥത്തിൽ ബാർക്കോഴ വിവാദം വീണ്ടും പൊട്ടിപ്പുറപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. കോഴ നൽകിയോ അല്ലെങ്കിൽ കോഴ നൽകാൻ വേണ്ടിയുള്ള ഒരു ആസൂത്രണവും ഗൂഢാലോചനയും നടന്നോ? ഇത് ഈ അനിമോൻ എന്ന ബാറുടമയുടെ ശബ്ദ സന്ദേശം നൽകുന്ന രീതി അനുസരിച്ച് ഇത് കൈക്കൂലി നൽകാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിൽ പണം അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന് ശേഖരിക്കുന്നത്? ഇതടക്കമുള്ള കാര്യങ്ങളാണ് ഒരുപക്ഷെ ആരായുന്നത്. എന്തായിരുന്നാലും ഇതിൻ്റെ അന്വേഷണം പുരോഗതികളെ സംബന്ധിച്ച് ഡി ബിനോയ് വിവരങ്ങൾ നൽകും. ബിനോയ്, എന്തൊക്കെയാണ് ഈ ബാറുടമകളെ ചോദ്യം ചെയ്യും, കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം അല്ലേ? അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും.
അജിംഷാദ്, ഇന്നലെയാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘം, അതായത് പ്രാഥമിക ഘട്ട അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ച് ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സിലെ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ അനിമോനെ പിടിച്ചു വരുത്തി മൊഴിയെടുത്തത്. മൊഴിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യസ്വഭാവം കാത്തുസൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് അനിമോന്റെ തന്നെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു മൊഴികൾ ശേഖരിച്ചത്. അത്തരത്തിൽ ആ മൊഴി ഇന്നലെ ശേഖരിച്ചെങ്കിൽ പോലും അതുകൊണ്ട് തീരുന്നില്ല. ഇന്ന് കൂടുതൽ മൊഴിയെടുപ്പ് നടത്തും. പ്രത്യേകിച്ചും ഈ ബാർ ഉടമകളുടെ മീറ്റിംഗ് നടന്ന ആ സ്ഥലത്തേക്ക് പോലീസ് സംഘം, ക്രൈംബ്രാഞ്ച് സംഘം എത്തി അവിടുത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കും എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. അതിനുശേഷം ആ യോഗത്തിൽ പങ്കെടുത്തവരുടെ മൊഴികളും മൊഴി ഉൾപ്പെടെ ശേഖരിക്കും. ഇത്തരം മൊഴി ശേഖരിക്കുന്നതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം അറിയാൻ കഴിയുന്നത് ബാർ ഉടമകളുടെ സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാറിന് ഉൾപ്പെടെയുള്ളവരുടെ മൊഴി ശേഖരിക്കാൻ സാധ്യത. കാരണം നേരത്തെ വലിയ തരത്തിലുള്ള ആരോപണം ഇത്തരത്തിൽ ഒരു ധനസമാഹരണം കേരള ഫണ്ടിലേക്ക് നടത്തുന്നതിനെ കുറിച്ചുള്ള ഒരു വലിയ ആരോപണമാണ് ഉയർന്നു വന്നിരുന്നത്. അതിനെക്കുറിച്ച് നിരവധി പരാതികൾ ബാർ ഉടമകൾ തന്നെ സംസ്ഥാന ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ആദായ വകുപ്പ്
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകുന്നത്. എന്തായിരുന്നാലും ബാർക്കോഴയുമായി ബന്ധപ്പെട്ട അതിൻ്റെ അന്വേഷണ നടപടികളിലേക്ക് കൂടുതൽ ശക്തിയോടുകൂടി ക്രൈംബ്രാഞ്ച് നീങ്ങുകയാണ്. ഇത്തരത്തിലുള്ള സൂചനകളും വിവരങ്ങളുമാണ് ലഭിക്കുന്നത്. ഡി ബിനോയാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.